പാണലാട്ടെ മധു എന്നും വ്യത്യസ്തനാണ്. ചീര കൊണ്ട് അരിവാൾ ചുറ്റിക നക്ഷത്രമെന്ന സി പി എമ്മിന്റെ ചിഹ്നം തീർത്താണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് മധു വ്യത്യസ്തനാകുന്നത്. വയലിൽ പലതരം ചെടികൾ കൊണ്ട് വിവിധങ്ങളായ ശില്പങ്ങൾ തീർക്കലാണ് മധുവിന്റെ വിനോദം. സി പി എമ്മിന്റെ സജീവ പ്രവർത്തകനായ മധു തീർക്കുന്ന ശില്പങ്ങളൊക്കെ പാർട്ടിയുമായി ബന്ധപ്പെട്ടതായിരിക്കും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വയലിൽ പുല്ലുകൊണ്ടാണ് മധു അരിവാൾ ചുറ്റിക നക്ഷത്രം തീർത്തത്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ചിഹ്നം തീർത്തിരുന്നു. സി പി എമ്മിന്റെ ഇരുപതാം പാർട്ടി കോൺഗ്രസ് കണ്ണൂരിൽ നടന്നപ്പോൾ പുല്ലുകൊണ്ട് ഇരുപതാം പാർട്ടി കോൺഗ്രസ് എന്നെഴുതിയ വലിയ ശില്പമാണ് മധു തീർത്തത്. മധുവിന്റെ ശില്പം കാണാൻ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ E P Jayarajan, K K Shailaja തുടങ്ങി നിരവധി നേതാക്കൾ എത്തിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ചീര നട്ടാണ് മധു അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന്റെ രൂപം തീർത്തത്. മധുവിന്റെ ശില്പം കാണാൻ ദിവസേന നിരവധി ആളുകളാണ് കൂടാളി പാണലാട്ടെ വയലിലെത്തുന്നത്. News bureau, Kannur media.